ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur നഗരസഭ ആരോഗ്യ വിഭാഗം എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മഴവെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ പഴയ ടയറുകളും ആക്രി സാധനങ്ങളും സൂക്ഷിച്ച ആറ് കടകൾക്ക് നോട്ടീസ് നൽകി. ആക്രി കടകളിലും ടയർ റിട്രേഡിംഗ് സ്ഥാപനങ്ങളിലും നടത്തിയ പരിശോധനയുടെ ഭാഗമായാണ് നടപടി. അതോടൊപ്പം സാനിറ്ററി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിൽ അടപ്പില്ലാത്ത വാട്ടർ ടാങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും കണ്ടെത്തി. ഈ സ്ഥാപനത്തിനും നോട്ടീസ് നൽകിയിട്ടുണ്ടെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
രണ്ട് ദിവസത്തിനകം പ്രദേശം ശുചീകരിക്കാനും നോട്ടീസ് നൽകിയ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പരിസ്ഥിതി ദിനത്തിൽ മെഗാ ശുചീകരണ ക്യാമ്പയിൻ നടത്തും. പൊതുവാൾ ജംഗ്ഷൻ, കൊച്ചിൻ പാലം, S M B junction, railway station, metal industries, Kulappully എന്നിവിടങ്ങളിലേക്കുള്ള വഴിയോരമെല്ലാം ആയിരം പേരെ പങ്കെടുപ്പിച്ച് ശുചീകരിക്കും.
ആക്രി സാ സാധനങ്ങൾ ശേഖരിക്കുന്ന സ്ഥാപനങ്ങളാണ് പരിശോധന നടത്തിയത്. ഈ അഞ്ച് സ്ഥാപനങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ മഴ മൂലം ആ മഴ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ തന്നെ കൊതുകിന്റെ ലാർവ ആയും ഉണ്ടായിരുന്നു ഈ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ ഇത് കമഴ്ത്തിക്കളയാനും അതുപോലെ തന്നെ ഈ പാത്രങ്ങളും അതുപോലെ കളിപ്പാട്ടങ്ങളും ടയറുകളും ഇത്തരം സാധനങ്ങൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ടാർപോളിൻ വെച്ച് കവർ ചെയ്യുന്നതിനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂർ സമയം അനുവദിച്ചുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ നോട്ടീസ് പ്രകാരം പ്രവർത്തിച്ചില്ല എങ്കിൽ മറ്റ് മുനിസിപ്പൽ ആക്ട് പ്രകാരം മറ്റ് നിയമ നടപടികൾ ഈ സ്ഥാപനങ്ങൾക്കെതിരെ സ്വീകരിക്കുന്നതാണ്. അതുപോലെ തന്നെ സാനിറ്ററി വെയറുകൾ, അതായത് ടാങ്ക്, അതുപോലെ തന്നെ ക്ലോസറ്റ്, ഇത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിക്കാതെ ഈ കടകളുടെ മുകളിലും പുറത്തുമായിട്ട് ശേഖരിക്കുന്നുണ്ട്. ഈ സ്ഥാ ഇതിലൊക്കെ തന്നെ വെള്ളം കെട്ടി നിൽക്കുകയും കൊതുകിൻ്റെ ലാർവ യഥേഷ്ടം ബ്രീഡ് ചെയ്യുന്നൊരവസ്ഥയും സംജാതമായിട്ടുണ്ടായിരുന്നു. അവർക്കും ഇതുപോലെ തന്നെ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഈ നോട്ടീസ് പരിധിക്കുള്ളിൽ തന്നെ അത് പിന്നെ കമഴ്ത്തിക്കളയുന്നതിനും അതുപോലെ തന്നെ എന്താണ് അതിൻ്റെ കൊതുകിൻ്റെ ഉറവിടം നശിപ്പിക്കുന്നതിനുമാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.